ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ ദുർഗാദേവി നമോ നമഃ. ശ്രീമദ്ദേവീ മഹാഭാഗവതം രണ്ടാം സ്കന്ദം ഒൻപതാം അധ്യായം രുരുവിവാഹം. പരീക്ഷിത്ത് കാമാർത്തനായ രുരുപോയി ആശ്രമത്തിൽ കിടക്കവേ ചോദിച്ചു ദൈന്യം കണ്ടച്ഛൻ ആദിയെന്തിതു ഹേ രുരോ. കാമാന്ധനോതിനാൻ സ്ഥൂലകേശാശ്രമനിവാസിനി പ്രമദ്വരാഖ്യയാം കന്യ തീരണം മമ പത്നിയായി. സമീപിച്ചാൻ പ്രമദിയാ സ്ഥൂലകേശമുനീന്ദ്രനെ പറഞ്ഞു സന്തോഷിപ്പിച്ചു ചോദിച്ചാനശുഭാംഗിയെ. സ്ഥൂലകേശൻ വാക്കുമേകി നന്മുഹൂർത്തത്തിലേകുവൻ വിവാഹാർത്ഥമൊരുക്കങ്ങൾ ചെയ്താർ പിന്നീടു താപസർ. വേളിക്കേവം പ്രമതിയും സ്ഥൂലകേശൻ ഋഷീന്ദ്രനും അടുത്തടുത്തായി വാണും കൊണ്ടോരോ യത്നം നടത്തവേ. ഗൃഹമുറ്റത്തിലൊരു നാൾ കളിക്കേ കന്യയാമവൾ ഉറങ്ങുമൊരു സർപ്പത്തെ ചവിട്ടിപ്പോയി സുലോചന. കടിച്ചു പാമ്പു പെട്ടെന്നാ വരാംഗന മരിക്കവേ. ഉണ്ടായി കോലാഹലം പാരമവൾ ചത്തുകിടപ്പതായി കണ്ടുവാവിട്ടു ശോകത്താൽ ഓടിയെത്തിയ താപസർ നിലത്തു വീണു വിഗത പ്രാണയായി ദിവ്യകാന്തിയായി. തിളങ്ങും മകളെ കണ്ടു അച്ഛൻ പൊട്ടിക്കരഞ്ഞുപോയി. വാർത്ത കേട്ടാർത്ഥനായി കാണാനണഞ്ഞ രുരുവും തഥാ. കിടക്കും തൻ കാമുകിയെ കണ്ടാൻ ജീവനെഴും വിധം കണ്ണീർ വാർക്കും സ്ഥൂലകേശനെയും മറ്റൃഷിമാരെയും. കണ്ടങ്ങുന്നിന്നൊട്ടുമാറി തേങ്ങിനാനാധിയാലവൻ ചിത്രം ചിത്രം മത്സുഖത്തെ കെടുത്താനാധിയണയ്ക്കുവാൻ. ദൈവം താനോ ചൊല്ലിവിട്ടതി സർപ്പത്താനെ മന്നിതിൽ ചെയ്വതെന്തെങ്ങു പോവേണ്ടു ചത്തല്ലോ പ്രാണനായിക. ജീവിക്കാനാശയില്ലേതും എനിക്കീ പ്രിയ എന്നിയെ പുണർന്നില്ലിവളെ ചുംബിച്ചില്ല ഞാനാ മുഖാംബുജം. പാണിഗ്രഹണവും ചെയ്തില്ലീ ഭാഗ്യം കെട്ട ഞാനഹോ. ഇവളൊത്തഗ്നിയിൽ കഷ്ടം ചെയ്തില്ല മലർഹോമവും.
നിന്ദ്യം മർത്യന്റെയാ മോഹം പ്രാണൻ പോകട്ടെ ഈ ക്ഷണം. ദുഃഖിപ്പോനെത്തിടാ മൃത്യു വേണമെന്നു നിനയ്ക്കിലും. മന്നിലെ ദിവ്യമാം സൗഖ്യം ഇനിയെങ്ങനെ കൈവരും? കയത്തിൽ പോയി പതിപ്പൻ ഞാൻ, തീയിൽ ചാടി മരിക്കുവൻ. വിഷം കുടിപ്പനല്ലായിൽ കയർ കെട്ടി മരിക്കുവൻ. ഏവമോരോന്നു വിലപിച്ചാറ്റിൻ കരയിൽ നിന്നവൻ. ഉപായം പലതും പേർത്തു ഓർത്താനുൾക്കാമ്പിലിങ്ങനെ: മരിച്ചിട്ടെന്തുവാൻ നേട്ടം ഗതിയെങ്ങാത്മഹത്യയിൽ. അഴലാലുഴലും താതനതിലും മീതെയമ്മയും ദേഹത്യാഗം ചെയ്തോരെന്നെ കണ്ടു തോഷിക്കുമീശ്വരൻ. മറ്റുള്ളോരും ഞാൻ മരിക്കിൽ സന്തോഷിക്കുമസംശയം. പ്രിയയ്ക്കും പരലോകത്തിലെന്തുവാനിതിനാൽ ഗുണം? വിരഹാദിമുഴുത്താത്മഹത്യയാൽ ഞാൻ മരിക്കുകിൽ പരലോകത്തിലെൻ പ്രാണപ്രിയയെയും ലഭിച്ചിടാ. ചാവാതിരിക്കതാൻ നല്ലു തുലോം ദോഷം മരിക്കുകിൽ. ഏവമോരോന്നോർത്തു കുളിച്ചാചമിച്ചത ശുദ്ധനായി. വെള്ളം കയ്യിൽ കോരിയെടുത്തേവം ചൊന്നാൻ മുനീശ്വരൻ: ദേവാർച്ചനാദിസുകൃതമേതാ ഞാൻ ചെയ്തിരിക്കുകിൽ, ജപം ഹോമം വേദപാഠം ഗുരുപൂജാ തപസ്സുകൾ വല്ലതും ഭക്തിപൂർവം ഞാൻ ചെയ്തിരിക്കുകിലർക്കനെ ശുദ്ധഗായത്രിയാൽ ആരാധിച്ചിരിക്കിലുമെൻ പ്രിയ എഴുന്നേൽക്കട്ടെ, അല്ലായ്കിൽ ത്യജിപ്പൻ പ്രാണനാക്ഷണം. എന്നജ്ജലം തൂകി മന്നിൽ ദേവതാധ്യാനപൂർവകം. രാജാവ് ഭാര്യാദുഃഖത്തിനാലേവം കേഴും രുരുമുനീന്ദ്രനെ അണഞ്ഞുരച്ചാനീ വണ്ണം ദേവദൂതനൊരാൾ തഥാ. സാഹസം കാട്ടൊലാ ബ്രഹ്മൻ ചത്തോൾ ജീവിപ്പതെങ്ങനെ? ആയുസ്സു തീർന്നോളീ ഗന്ധർവാപ്സരസുതസുന്ദരി. വേൾക്കാതെ താൻ ചത്തിതിവൾ തേടൂ നീ അന്യനാരിയെ. കരഞ്ഞിട്ടെന്തുവാൻ പ്രീതി എന്തിത്രയ്ക്കിവളിൽ ദ്വിജാ. രുരു: വരിക്കയില്ല ഞാൻ ദേവദൂത മറ്റൊരു നാരിയെ. ഇവൾ ജീവിക്കിലില്ലെങ്കിൽ ത്യജിപ്പൻ ജീവനീക്ഷണം. രാജാവ് അവന്റെ ഈ വാശി കണ്ടു ദേവദൂതൻ പ്രസന്നനായി സത്യമായും തഥ്യമായും ചൊന്നാനേവം മനോജ്ഞമായി. ദേവന്മാർ പണ്ടു കൽപ്പിച്ചൊരുപായം കേൾക്ക താപസാ.
പാതിയായുസ്സേകി ജീവിപ്പിച്ചാലുമിവളെ ഭവാൻ. രുരു: നൽകുവൻ പാതിയായുസ്സിക്കന്യയ്ക്കില്ല സംശയം. ജീവൻ തിരിച്ചു വന്നിപ്പോളെഴുന്നേൽക്കട്ടെ മത്പ്രിയ. മരിച്ചുപോയ് തൻ മകളെന്നറിഞ്ഞാ വിണ്ണിൽ നിന്നുമേ വിമാനമേറി വന്നെത്തി വിശ്വാവസുവുമങ്ങുടൻ. ഗന്ധർവരാജാവവനും ശ്രേഷ്ഠനദ്ദേവദൂതനും ധർമ്മരാജാന്തികത്തിങ്കൽ ചെന്നുടൻ ചൊന്നിതിങ്ങനെ: രാജൻ, വിശ്വാവസുസുത രുരുകാമിനി കന്യയാൾ മരിച്ചിരിക്കുന്നു പാമ്പിൻ കടിയേറ്റാ പ്രമദ്വര. പാതിയായുസ്സവൾക്കേകി ചാവാനിച്ഛിപ്പൊരാ രുരു ജീവിച്ചിടട്ടെ ആ സാധ്വി തദ്വ്രതപ്രാഭവത്തിനാൽ. ധർമ്മൻ: രുരുവിൻ പാതിയായുസ്സാൽ ദൂതാ നിന്നിച്ഛയൊത്തപോൽ ജീവിക്കട്ടെ കന്യ നീ പോയി അവന്നേകുക കന്യയെ. രാജാവ്: ഈ വാക്കു കേൾക്കവേ ദേവദൂതനാ രുരുപത്നിയെ ചെന്നു ജീവിപ്പിച്ചു സമർപ്പിച്ചു പോൽ രുരുവിന്നുടൻ. പിന്നെ ശുഭമുഹൂർത്തത്തിൽ വിധിപോൽ വേട്ടു താപസൻ മരിച്ചിട്ടുമുപായത്താലുജ്ജീവിപ്പിച്ചതിങ്ങനെ മണിമന്ത്രൗഷധികളാൽ വിധിപോൽ പ്രാണരക്ഷയെ ചെയ്യാനുപായങ്ങൾ ചെയ്തുകൊൾവതേ ശാസ്ത്രസമ്മതം. മുനിമാരോടേവമോതി കാവലേർപ്പാടു ചെയ്തുടൻ തീർപ്പിച്ചു നല്ലതാമേഴു നിലയുള്ളൊരു മാളിക. മന്ത്രിമാരൊത്തതിൽ ശീഘ്രമേറിനാനുത്തരാസുതൻ. രക്ഷയ്ക്കായി മണിമന്ത്രങ്ങളുള്ള വീരരെ നിർത്തിനാൻ. പൊറുക്കുക സേവകന്റെ തെറ്റെന്നു പലവട്ടവും ചൊല്ലിവിട്ടാൻ ഗൗരമുഖമുനിയെ. പിന്നെ മന്നവൻ വരുത്തിനാൻ പലേടത്തു നിന്നും മന്ത്രജ്ഞർ വിപ്രരെ. കരിവീരന്മാരെ നിർത്തിക്കാത്താൻ മന്ത്രികുമാരനും വൻകാവലാളുമാമേട്ടിലാർക്കും വയ്യ കടക്കുവാൻ. കാറ്റിൻ പ്രവേശവും കൂടിത്തടുക്കപ്പെട്ടിതങ്ങനെ സ്നാനസന്ധ്യാദികർമ്മങ്ങളവ്വിധം ഭക്ഷണാദിയും മാളികയ്ക്കകമേ ചെയ്തു വാണാനാ നൃപപുങ്കവൻ. മന്ത്രിമാരൊത്തു ചിന്തിച്ചു രാജ്യകാര്യങ്ങളൊക്കെയും അവിടെ താൻ നിർവഹിച്ചു നാളെണ്ണിപ്പോക്കി മന്നവൻ മന്ത്രജ്ഞോത്തമനാം കശ്യപാഖ്യനാമൊരു ഭൂസുരൻ.
കേട്ടാൻ മഹാത്മാവാമഭൂപാലൻ തൻ ശാപവാർത്തയെ ധനാർത്ഥിയാമദ്വിജേന്ദ്രനേവം ചിന്തിച്ചു കശ്യപൻ. ദ്വിജൻ ശപിച്ചൊരാ മന്നൻ വാഴുന്നേടത്തു പോകുവൻ മന്ത്രവിത്താമദ്വിജേന്ദ്രനീ വണ്ണം നിശ്ചയത്തൊടും ധനാർത്ഥിയായി പുറപ്പെട്ടാൻ സ്വാശ്രമത്തിങ്കൽ നിന്നുടൻ. ഒമ്പതാം അധ്യായം സമാപ്തം. ഓം ശ്രീ മാത്രേ നമഃ. 10-ാം അധ്യായം പരീക്ഷിത്തിൻ മരണം. സൂതൻ: പരീക്ഷിത്തിൻ ശാപവാർത്ത കേട്ടു തക്ഷകനും ദ്രുതം പുറപ്പെട്ടാൻ സ്വഗേഹത്തിൽ നിന്നും താപസവര്യരെ. വൃദ്ധബ്രാഹ്മണവേഷത്തിൽ തക്ഷകൻ പോം വഴിക്കുടൻ കണ്ടാനാ നൃപനെ തേടിപ്പോകും കശ്യപവിപ്രനെ. ആ മന്ത്രവാദിയാം വിപ്രനോടു ചോദിച്ചു പന്നഗം: ധൃതിപ്പെട്ടെങ്ങു പോകുന്നു, ചെയ്യാനിച്ഛിപ്പതെന്തു നീ? കശ്യപൻ: പരീക്ഷിത്താം നൃപൻ തന്നെ കടിക്കുന്നുണ്ടു തക്ഷകൻ. ദ്രോഹമേൽക്കാതെ നൃപനെ രക്ഷിക്കാൻ പോകയാണു ഞാൻ. വിഷം പോക്കാനുള്ള മന്ത്രമുണ്ടിങ്ങു മുനിസത്തമാ. ആയുസ്സുണ്ടെങ്കിൽ ഞാൻ ജീവിപ്പിക്കുമിന്നാ നൃപേന്ദ്രനെ. തക്ഷകൻ: ആ മന്നനെ പോയി കടിക്കാൻ പോകും പാമ്പാണു ഞാൻ ദ്വിജാ. മടങ്ങാം, എൻ വിഷം പോക്കാൻ കരുത്തില്ലങ്ങു നിശ്ചയം. കശ്യപൻ: ദ്വിജശാപത്തിനാൽ നീ പോയി കടിക്കും നൃപവര്യനെ ജീവിപ്പിപ്പൻ സർപ്പ നൂനമീ ഞാൻ മന്ത്രബലത്തിനാൽ. തക്ഷകൻ: ഞാൻ കടിച്ച നൃപൻ തന്നെ രക്ഷിക്കാൻ പോരുമെങ്കിലോ കാട്ടുകൊന്നിങ്ങു നിൻ മന്ത്രശക്തിയും ബലവും ദ്വിജാ. ദംശിപ്പനീയാൽമരം ഞാൻ വിഷദംഷ്ട്രകളാലിതാ. കശ്യപൻ: ജീവിപ്പിപ്പൻ സർപ്പമുഖ്യ നീ കടിച്ചു ദഹിക്കിലും. സൂതൻ: ദംശിച്ചു തക്ഷകൻ വൃക്ഷം വെണ്ണീറായിപ്പോയി തൽക്ഷണം. വീണ്ടും ചൊന്നാനീ മരത്തെ ജീവിപ്പിക്കുക വിപ്രനീ. വിഷാഗ്നിയാലസർപ്പത്താൻ ചാമ്പലാക്കിയൊരാൽമരം കണ്ടു വെണ്ണീർ കൂട്ടിവെച്ചും കൊണ്ടു കശ്യപനോതിനാൻ: കണ്ടാലുമെൻ മന്ത്രബലം നീ നോക്കിക്കൊണ്ടിരിക്കവേ പന്നഗോത്തമ ഞാൻ ജീവിപ്പിപ്പൻ വൃക്ഷം മഹാവിഷാ.
എന്നോതി വെള്ളവും കോരി കശ്യപൻ മന്ത്രവിത്തമൻ മന്ത്രം ജപിച്ചുകൊണ്ടാ നീർ തളിച്ചാൻ ഭസ്മരാശിയിൽ. വെള്ളം കുടഞ്ഞ നേരത്തു പണ്ടേ പോലായിതാൽമരം ഉയിർത്തെഴുന്നേറ്റോരതു കണ്ടാശ്ചര്യപ്പെട്ടു തക്ഷകൻ. നാഗം കശ്യപനോടോതി എന്തിച്ഛിച്ചാണു നിൻ ശ്രമം, സാധിപ്പിപ്പൻ നിനക്കുള്ള മോഹമെന്തെന്നു ചൊൽക നീ. കശ്യപൻ: നൃപൻ ശപിക്കപ്പെട്ടെന്നായി കേട്ടുവന്നെന്റെ വിദ്യയാൽ ഉപകാരം ചെയ്തു ധനം നേടാനായി പോകയാണു ഞാൻ. തക്ഷകൻ: നൃപങ്കൽ നിന്നു നീ ഇച്ഛിക്കുന്നത്ര പണമിങ്ങിതാ നൽകാം, പോയാലുമീ ഞാനും തീരട്ടെ കൃതകൃത്യനായി. സൂതൻ ഏവം ചൊന്നതു കേട്ടാശു സത്യവാനായ കശ്യപൻ വേണ്ടതെന്തെന്നു ചിന്തിച്ചു നോക്കിനാൻ പലവട്ടവും. പണവും വാങ്ങി ഞാൻ ചുമ്മാ വീട്ടിലേക്കു മടങ്ങുകിൽ ധനലാഭം കീർത്തികേടും വരുത്തും മമ മന്നിതിൽ. ജീവിപ്പിക്കുകിലോ മന്നിൽ കീർത്തിയുണ്ടാമനശ്വരം ധനലാഭവുമുണ്ടാവും ജീവൻ നൽകിയ പുണ്യവും. നേടേണ്ടതകീർത്തിയല്ലീ കീർത്തിയറ്റ ധനം വൃഥാ. മുനിക്കു രഘുപണ്ടേകി സർവസ്വം കീർത്തിയൊന്നിനായി. എന്തെന്തു ചെയ്കീല കർണ ഹരിശ്ചന്ദ്രർ യശസ്സിനായി തള്ളുന്നതെങ്ങിനെ വിഷത്തീയിൽ വേവും നൃപാലനെ. സന്തോഷിക്കും നാടഖിലമാ മന്നനുയിരേകുകിൽ നശിക്കും നാട്ടുകാർ നൂനം നാടരാജകമാവുകിൽ. രാജ്യം നശിപ്പിച്ച പാപമുണ്ടാം മേ നൃപമൃത്യുവാൽ അകീർത്തിയുമുണ്ടാവും പണം വാങ്ങി മടങ്ങുകിൽ. ഏവമോരോന്നു ചിന്തിച്ചുൾക്കണ്ണാൽ ധ്യാനിച്ച വേളയിൽ ആയുസ്സു തീർന്നിതഭൂപനെന്നായി കണ്ടിതു കശ്യപൻ. അടുത്തു മരണം ഭൂപനെന്നു കണ്ടാ മുനീശ്വരൻ തക്ഷകൻ തൻ പണം വാങ്ങിപ്പോകിനാൻ സ്വഗൃഹം ക്ഷണം. തിരിച്ചയച്ചു മുനിയെ ഏവം സർപ്പം വധേച്ഛയാൽ ഏഴാം നാളിൽ ചെന്നു ചേർന്നു ഹസ്തിനാപുരിയിൽ ദ്രുതം. മണിമന്ത്രാദിയാൽ വേണ്ടുമുറപ്പോടൊത്തു മന്നവൻ മേടപ്പുറം വാഴ്കയാണെന്നറിഞ്ഞു പുരിയെത്തവേ. വിപ്രശാപഭയം മൂലം ചിന്തയിൽപ്പെട്ടു പന്നഗം മാളികയ്ക്കകമേറേണ്ടും മാർഗമാരാഞ്ഞിതിങ്ങനെ. പാപം ചെയ്തുള്ളൊരിവനെ വഞ്ചിച്ചിടേണ്ടതെങ്ങനെ? മുനിദ്രോഹജമാം ശാപം പൂണ്ട ദുർമതിയാണിവൻ. അത്താപസൻ തൻ കഴുത്തിലാരിടും ചത്ത പാമ്പിനെ ഓർത്താൽ പാണ്ഡവവംശത്തിൽ മറ്റൊരാളില്ലിതേവിധം. നികൃഷ്ടകർമ്മവും ചെയ്തു കാലത്തിൻ പോക്കറിഞ്ഞുമേ രക്ഷകന്മാരെയും നിർത്തി മാളികയ്ക്കുള്ളിൽ വാണിവൻ. മൃത്യുവെക്കൂടി വഞ്ചിച്ചു വർത്തിപ്പൂ ദുഃഖമെന്നിയേ. മുനിചോദിതനായി പോന്ന ഞാൻ പോയി ദംശിപ്പതെങ്ങിനെ? ഓർപ്പീല മൂഢനാം മന്നൻ മൃത്യുവിനനിവാര്യത. അതിനാൽ കാവലും വെച്ചു വാഴ്കയാം മേട തന്നകം. ശക്തനാം വിധിയാൽ മൃത്യു കൽപ്പിക്കപ്പെട്ടിരിക്കുകിൽ കോടിയത്നങ്ങൾ ചെയ്താലും അതു മാറ്റുക സാധ്യമോ? പാർത്ഥൻ തൻ പൗത്രനിഭൂപൻ സ്വയമാസന്ന മൃത്യുവെ കണ്ടും ജീവിക്കുവാനിച്ഛ പൂണ്ടു നിൽപ്പൂ നിരാകുലം. ദാനാദിപുണ്യം ചെയ്യേണ്ടതാവശ്യം തന്നെ മന്നവൻ. ധർമ്മത്താൽ വ്യാധിയും നീങ്ങും ആയുസ്സും പൂർണ്ണമായി വരും. മൃത്യുകാലത്തു വേണ്ടുന്ന കുളിദാനാദികർമ്മവും ചെയ്താൽ വിണ്ണേറിടാം, അല്ലായ്കിലോ നരകം ഫലം. മുനിദ്രോഹം ചെയ്ത പാപം മറ്റൊന്നുണ്ടീ നൃപാലനിൽ. വിപ്രശാപമതും പോരെ തൂങ്ങി നിൽക്കുന്നു മൃത്യുവും. ഇവനടുത്തില്ല വിപ്രനൊരാളില്ലി സത്യമോതുവാൻ. വിധിയാൽ വിഹിതം മൃത്യു തടുക്കാവല്ലതൊരിക്കലും. ഏവം ചിന്തിച്ചു തഞ്ചാരേ നിൽക്കും തൻ പന്നഗങ്ങളെ മുനിവേഷം ധരിപ്പിച്ചു വിട്ടാൻ തക്ഷകനാമവൻ. നൃപനായി ഫലമൂലങ്ങളെടുപ്പിച്ചാശു തക്ഷകൻ പുറപ്പെട്ടാനൊന്നിലവനിരിപ്പായി കൊച്ചു കീടമായി. പഴങ്ങളുമെടുത്താശു നാഗത്താന്മാർ നൃപാലയം അണഞ്ഞു നിന്നാരക്കൂറ്റൻ പ്രാസാദത്തിന്റെ മുന്നിലായി. കാവൽക്കാർ മുനിമാരെ കണ്ടിച്ഛയാരാഞ്ഞ വേളയിൽ ചൊന്നാർ തിരുമുഖം കാണാൻ വന്ന താപസർ ഞങ്ങളും. വേദമന്ത്രങ്ങളാൽ പാർത്ഥ പൗത്രൻ സ്വകുലഭാസ്കരൻ വീരൻ മനോഹരൻ തന്നെ വാഴിക്കാൻ വന്നതാണിവർ.
ചെന്നുണർത്തുക കാണാനായി മുനിമാർ വന്നു നിൽപ്പതായി. ഈ നൽപഴങ്ങളും നൽകി അഭിഷേചിച്ചു പോയിടാം. കണ്ടില്ലെങ്ങും ഭാരത വംശസ്ഥർക്കിക്കാവലൊക്കെയും കേട്ടില്ലെന്നും താപസർക്കു വയ്യെന്നായി രാജദർശനം. പരീക്ഷിത്താം നൃപൻ വാഴുമിടത്തിൽ കേറി വിദ്രുതം അനുഗ്രഹിച്ചാജ്ഞ വാങ്ങി മടങ്ങിക്കളയാമിവർ. സൂതൻ കാവൽക്കാരത്താപസന്മാരേവം ചൊന്നതു കേൾക്കവേ അവരോടുത്തരം ചൊന്നാൻ ഭൂപകൽപ്പനയോർത്തുടൻ. തോന്നുന്നു ഞങ്ങൾക്കിന്നാകാ വിപ്രരേ രാജദർശനം. നാളെ ഈ നിങ്ങളെല്ലാരും കൂടിയിങ്ങോട്ടു പോരുവിൻ. മുനീന്ദ്രരെ വിപ്രശാപഭയം മൂലം മഹീപതി ദ്വിജർക്കു കേറാൻ പാടില്ലെന്നാജ്ഞ നൽകിയ സംശയം. മുനിമാരോതിനാരപ്പോൾ ഫലമൂലജലങ്ങളും വിപ്രാശിസ്സുകളും ഭൂപന്നേകുവിൻ ദ്വാരപാലരെ. അവർ പോയി ഭൂപനോടോതി മുനിമാർ കാത്തു നിൽപ്പതായി. ചൊന്നാൻ നൃപൻ കൊണ്ടുവന്ന ഫലമൂലാദിയേകുവിൻ. മുനിമാരോടു ചോദിക്കിൻ കാര്യം നാളെ പുലർച്ചയിൽ വന്നാൽ കാണാം. ഇന്നു പോയൻ പ്രണാമത്തെ കഥിക്കുവിൻ. അവർ പോയി ഫലമൂലാദിയെല്ലാം വാങ്ങിയെടുത്തുടൻ രാജാവിന്നു സമർപ്പിച്ചു ബഹുമാനപുരസ്സരം. വിപ്രവേഷം കെട്ടിവന്ന നാഗന്മാർ പോയനന്തരം പഴങ്ങൾ കൈക്കൊണ്ടു മന്ത്രിമാരോടോതി നൃപാലകൻ. സുഹൃജ്ജനങ്ങളെ നിങ്ങൾ ഭക്ഷിപ്പിൻ പഴമേവരും, ഒന്നു ഞാനും തിന്നുകൊള്ളാം ശ്രേഷ്ഠം വിപ്രാർപ്പിതം ഫലം. എന്നുത്തരാസൂനു സുഹൃത്തുക്കൾക്കേകി പഴങ്ങളെ തൻ കയ്യിൽ പഴമൊന്നേന്തി കീറിനാനതു ഭൂപതി. മുറിച്ചൊരപ്പഴത്തിങ്കൽ അണുപോൽ കൃമിയൊന്നിനെ കണ്ടാൻ കൃഷ്ണാക്ഷിയും ചെമ്പിൻ നിറവും പൂണ്ടതായി നൃപൻ. വിസ്മയിക്കും മന്ത്രിമാരോടതു കണ്ടോതി മന്നവൻ. അസ്തമിക്കയായി സൂര്യൻ വിഷഭീയില്ലെനിക്കിനി ആ ശാപം സ്വീകരിച്ചേക്കാം കടിക്കട്ടെ എന്നെ ഈ കൃമി എന്നോതി തൻ കഴുത്തിങ്കൽ വെച്ചാൻ കീടത്തെ മന്നവൻ. പകലോനസ്തമിക്കെ തൻ ഗളത്തിൽ ചേർത്തൊരകൃമി വളർന്നു തക്ഷകൻ കാലരൂപിയായി ഭീമകായനായി. ചുറ്റിച്ചുറഞ്ഞ നൃപനെ കടിച്ചാൻ തക്ഷകൻ തഥാ. മന്ത്രിമാരതു അത്ഭുതപ്പെട്ടു വാവിട്ടാർ ദുഃഖമഗ്നരായി. ഘോരനാം പന്നഗത്തെ കണ്ടോടിനാൻ പേടിയാലവർ തച്ചലച്ചിതു കാവൽക്കാർ പൊങ്ങി ഹാഹാരവം പരം. പാമ്പാൽ ചുറ്റപ്പെട്ടു നഷ്ടപ്പെട്ടു പൗരുഷമെങ്കിലും മിണ്ടിയില്ലൊന്നുമഭൂപൻ ചലിച്ചില്ലൊരു ലേശവും. പാമ്പിൻ വായിൽ പൊങ്ങിവന്ന വിഷത്തീ ജ്വാല ഭീകരം നൃപാലനെ ചാമ്പലാക്കി വേർപെടുത്തിതു ജീവനും. വാനിലേക്കുടനെ പൊങ്ങി നൃപനെ കൊന്നു തക്ഷകൻ ജഗത്തൊക്കെ ദഹിപ്പിക്കും അവനെ കണ്ടു നാട്ടുകാർ. ദഹിച്ച മാമരം പോലെ വീണാൻ പ്രാണങ്ങൾ പോയി നൃപൻ. ഭൂപൻ മരിച്ചതായി കണ്ടിട്ടാക്രോശം ചെയ്തിതേവരും. 10-ാം അധ്യായം സമാപ്തം. ഓം ശ്രീമാത്രേ നമഃ. അമ്മേ നാരായണ.